അസാമിൽ ക്രിസ്ത്യാനിയിൽ വിവിധ വിഭാഗം സഭാ നേതൃത്വത്തിൽ നിന്നുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചുമാറ്റണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംഘപരിവാർ രംഗത്തെത്തിയിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു ദേശീയ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ അരമനകൾ തോറും കയറിയിറങ്ങി വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ആർ എസ് എസ് വിഭാഗം ബി ജെ പി സംഘപരിവാർ വിഭാഗങ്ങൾ ക്രിസ്തീയ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരും ഈ മതവേട്ടക്കെതിരായി മതസ്പർദ്ധ വർഗീയ ധ്രുവീകരണം നടത്തുന്നതിനു വേണ്ടിയുള്ള നിലപാടുകൾക്കെതിരായി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തിയായ സ്വാധീനവും സാന്നിധ്യവും ഉള്ളതുകൊണ്ടാണ് സംഘപരിവാർ വിഭാഗങ്ങൾക്ക് കേരളത്തിൽ അവരുടെ ഉള്ളിലിരിപ്പുള്ള ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ സാധിക്കാതിരിക്കുന്നത് ഈ സന്ദർഭത്തിൽ രാജ്യത്തെമ്പാടുമുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരും ഭരണക്ക ഭരണഘടനയ്ക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കടന്നാക്രമങ്ങളെ പ്രതിരോധിക്കുന്നവരും ഈ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ജയിലിലടച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുള്ള സമീപനത്തിനെതിരായി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇടതുപക്ഷ എം പിമാർ ഇതിനിടയിൽ ആഭ്യന്തരമന്ത്രിയെ തന്നെ സന്ദർശിച്ച് ഇപ്പോഴിൽ ഇപ്പോഴും ജയിലിൽ കഴിക്കാൻ കഴിയുന്ന ആളുകളുടെ ജാമ്യാപേക്ഷ ജാമ്യം നൽകുന്നതിൽ നിന്ന് എതിർപ്പ് നടത്തില്ല എന്നവർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിലും ബഞ്ചിലിക്തകൾ പരസ്യമായിട്ട് തന്നെ പറയുകയുണ്ടായി ജാമ്യാപേക്ഷയെ എതിർത്ത് നിലപാട് സ്വീകരിക്കുമെന്നും മാത്രമല്ല പരസ്യമായി ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം സംഘടിപ്പിക്കുന്ന സവിശേഷമായ നിലയാണ് ഛത്തീസ്ഗഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടിലൊന്നും പിൻ പിന്നോട്ടേക്ക് പോകുന്നില്ല പുറകോട്ട് പോകാൻ ഒരുക്കമല്ല എന്ന പരസ്യ പ്രഖ്യാപനം തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത് കോൺഗ്രസിൻ്റെ നിലപാട് ഈ സന്ദർഭത്തിൽ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ് അങ്ങേറ്റവും പ്രതിഷേധാത്മകമായ നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് ഛത്തീസ്ഗഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷം കോൺഗ്രസ് ആണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ ഇതിനെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഛത്തീസ്ഗഡിൽ തയ്യാറായില്ല എന്നുള്ളതും വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്